ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് തിങ്കളാഴ്ച ദിവസം, എന്റെ തിങ്കളാഴ്ചത്തെ ദിവസത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്തിയില്ല, തുടക്കണതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണത് വരെയുള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ ഉച്ചക്ക്. പിന്നെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോവാണ്ടായിനി, അങ്ങനെ ഞങ്ങൾ പോയി. അപ്പം ആ പോണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അത് വരെയുള്ള വീഡിയോസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ ഞാൻ പുട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപ്പയറിന് വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്, ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുപ്പയറൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറുപ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് ഇതൊന്ന് ഒരു 4-5 വിസിലൊക്കെ അടിക്കേണ്ടി വരും. ചെറുപ്പയറേ ഇതുപോലെ ഉപ്പ് മഞ്ഞൾപ്പൊടി തോനെയൊന്നും ഇടണ്ട കേട്ടോ, കുറച്ചിട്ടെടുത്താൽ മതി. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉണക്കമുന്തിരി ബദാമാണ് ഇട്ടത്. ഇത് ഞാൻ വെള്ളത്തിട്ട് വെച്ചേന്, തലേന്ന് വെള്ളത്തിട്ട് വെച്ച. അപ്പം ഞാനത് രാവിലെ വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കുടിക്കണം. ഞാൻ ഉണക്കമുന്തിരി ഉണ്ട്, ബദാമുണ്ട്, പിന്നെ എന്തല്ലത് ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. ഇത് ജ്യൂസ് അടിക്കണം, അതും കുടിക്കണം. അപ്പോൾ തന്നെ പുട്ട് നമുക്ക് ചുട്ടുണ്ടാക്കാം. അപ്പം നമ്മൾ ചെറുപ്പയർ ഞാൻ ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ ഇന്നലെ മിനിയാന്ന് കേട്ടോ, മിനിയാന്ന് അരിയോട് പോയപ്പോൾ വാങ്ങി മൺചട്ടി. അപ്പോൾ ഇതിൽ കഞ്ഞിവെള്ളം തിളപ്പിച്ച് വെക്കണം എന്ന് പറഞ്ഞു, എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം തിളപ്പിച്ച് വെച്ചാട്ടോ. തേങ്ങ ചിരവിയിട്ടുണ്ട്, പുട്ട് റെഡിയാക്കട്ടെ കേട്ടോ. ഇത്രക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ ദിവസം എന്റെ പണികളൊക്കെ. നമുക്ക് പുട്ട് വേഗം പുട്ടുമുറ്റിക്ക് ഇട്ടെടുക്കട്ടോ. മാവൊന്നും കൂടി ശരിയാവണം തോന്നുന്നുണ്ട്. വെള്ളം ഇങ്ങനെ പൊടിഞ്ഞു കൊടുക്കട്ടെ. അപ്പം ഇന്ന് നമുക്ക് റിസ്ക് പിടിച്ചൊരു പണിയുണ്ട്. എനിക്ക് കല്ലുമ്മക്കായ ഉച്ചക്കൊക്കെ ചോറ്റിക്കെട്ട് ഉണ്ടാക്കണം. ഞങ്ങൾ നല്ല ബീച്ചിൽ പോയപ്പോൾ അപ്പോൾ നമ്മൾ പുട്ട് തട്ടോ അടിപൊളിയായിട്ട് ഗ്യാസ് കയറി കൂടി ചെറുപ്പയറായി. നമുക്ക് ഈ കല്ലുമ്മക്കായ ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ വാങ്ങിയതേനി. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കണം. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കണം, യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ പുട്ട് ഇതാ ഇവിടെ റെഡി ആയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുട്ട് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് റെഡിയായി. ആവി പോണതിന് മുന്നേ നമുക്ക് അടച്ച് വെക്കാം. പുട്ട് റെഡിയായി. കറി നോക്കട്ടെ, ഇനി വെന്തുകണോ നോക്കട്ടെ. അപ്പോൾ അതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്.
കൂന്തള നല്ലോണം, ഇതല്ല കൂന്തളല്ലല്ലോ, കല്ലുമ്മക്കായ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചാട്ടെ. ഇപ്പം രാവിലത്തേതാണ് കേട്ടോ ഇത്. ചെറുപ്പയർ കറി, ചായ, പുട്ട്. അപ്പം ഇത്ര ഇന്ന് രാവിലെ ഉണ്ടാക്കി കേട്ടോ.
സമയം 7 മണി. ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്.
അപ്പം നമുക്ക് കല്ലുമ്മക്കായ നമുക്ക് എന്ത് ചെയ്യണം, ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് കൈ കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് ഇതിൽ ഇതാക്കി കൊടുക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് മസാല കൂട്ടി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒന്ന് പൊരിച്ചാലൊന്ന് ഫ്രൈ ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി കേട്ടോ. ഉപ്പ് ഏറും അറിയില്ല. ഞാൻ അങ്ങനെ കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നാക്കി കോലം കെടുത്തിയതിൻ്റെ ഡാഡി എല്ലാം പാടെ എടുത്തിട്ടിട്ട് കോലം കെടുത്തിയത്. മഞ്ഞപ്പൊടി ഇനിയും വേണം. കയ്യട്ടെ, ഇത് തൊട്ടാൽ പിന്നെ നമുക്കൊരു ഇടങ്ങേറല്ലേ. മുളകും പൊടി മഞ്ഞപ്പൊടിയും കുറച്ചും കൂടി വേണം. ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ വെള്ളമൊന്നും വല്ലാതെ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി കേട്ടോ. അതാ മസാലയൊക്കെ ഉണ്ട്, അതൊക്കെ മതി. കുറേ നേരം വെച്ചാൽ വെള്ളം ഇങ്ങനെ വന്നോണ്ട്. ഇനി നമുക്ക് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കട്ടെ. ഇതിൽ കിടന്ന് തന്നെ വെന്തോട്ടെ. നമുക്ക് ഇതിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളം ഇല്ലതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോത്തിന് എനിക്ക് ഫ്രിഡ്ജിൽ കണ്ടോ, എൻ്റെ ചോറാണത്. ഞാൻ ഇന്നലെ ചോറ് വെച്ചാണ്ട് അങ്ങനെ തന്നെ ഞങ്ങൾ പോയി. എങ്ങോട്ടറിയോ, പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകേണ്ടി, കോഴിക്കോട് ബീച്ചിക്ക് ഇന്നലെ ഒരു 5 മണിയായപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടോ. ഇത് പത്തിരിയാണ്, ഇത് ബീഫ് വരട്ടിയതാണ്. തടക്കട്ടെ, ഇപ്പം എടുക്കണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പോകേണ്ടി വന്നു. പിന്നെ ഇനി ചോറുണ്ട്, കറി. അപ്പോൾ കറി ഇത് രണ്ടും ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. നിങ്ങൾക്ക് ഉച്ചക്കൊക്കെ ഇനി ഉണ്ടാക്കണില്ല, ഉച്ചക്കൊക്കെ ചോറുണ്ടാക്കണില്ല. പത്തിരി അടക്കട്ടെ, പത്തിരി മൂടി വെച്ച് തന്നെയാണ്. അപ്പോൾ ഞാൻ നല്ല സാമ്പാറുണ്ടാക്കിയത്. അപ്പോൾ ഈ സാമ്പാറും ചോറും തന്നെ മതി. ഇനി ഉച്ചക്കൊക്കെ ഞങ്ങൾക്ക് ചോറിൻ്റെ ആവശ്യമില്ല. ഇത്ര ചോറ് ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് രണ്ടാക്കില്ല ചോറ്. അപ്പോൾ ഇത് ഞാൻ തിളപ്പിച്ച് ഊറ്റി ഞാൻ ഉച്ചക്കൊക്കെ. കറിയുണ്ട്, ഇതാണ്ടില്ലേ സാമ്പാറുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരിക്കലും ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ചൂടാക്കുള്ളൂ ഒന്ന്. പിന്നെ ഒരു വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കും. പിന്നെ ബീഫ് ഇതുണ്ടാക്കും. ഇതുണ്ടാകുമ്പോൾ നമുക്ക് ബീഫ് വരട്ടിയും ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതില്ലേ കല്ലുമ്മക്കായല്ലേ. അപ്പം ഇന്ന് ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ അവക്കാടോ ജ്യൂസ് അടിക്കാണ്ട് മറന്നു.
ഇതിൽ വെള്ളം കണ്ടില്ലേ, ഇതിൽ കിടന്ന് അങ്ങനെ വെന്തോളൂ. ഇത് 1 കിലോനാട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയാക്കി എടുക്കാം. അപ്പം ഇന്നലെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചപ്പം ചോറൊക്കെ ബാക്കിയായി. അപ്പം ചോറ് തിളപ്പിച്ച് ഊറ്റുക, കറി ബാക്കിയായി. ഇന്നലെ രാത്രി ഞങ്ങൾ 12 മണിയാണ് വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോയി 5, 5:30 ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഉച്ചക്കത്തെ ചോറുന്നാണ് പോയത്. അപ്പോൾ രാത്രിക്കൊക്കെ കൂടി കണ്ടുണ്ടാക്കിയ ചോറല്ലേ. അപ്പോൾ ഇത് തിളപ്പിച്ച് ഊറ്റും ചെയ്യാം, സാമ്പാറും ചൂടാക്കുക, പിന്നെ കല്ലുമ്മക്കായ ഫ്രൈ ആക്കി വെക്കുക, വെണ്ടയ്ക്ക പയറെന്തെങ്കിലുമൊക്കെ ഒന്നൊരു ഉപ്പേരി, അത്രയ്ക്ക് മതിയല്ലോ. പിന്നെ ഇനി ഇന്നും പോവാണ്ട്, അതുകൊണ്ട് ഇനി ഉച്ചക്കൊക്കെ നമുക്ക് ഇനി ചോറ് വേറെ ചോറ് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി ഞങ്ങൾക്ക് പോവാണ്ട്, ഇപ്പം ചോറുന്ന് കഴിഞ്ഞാൽ ഇനിയും പോകും. അപ്പം ഇനി കഴിയൂല. ഇനി ചോറ് ബാക്കിയാക്കിയാലേ ഉണ്ടാക്കി വെച്ചാലവിടെ കിടക്കും. അപ്പം ചോറ് തിളപ്പിച്ച് ഊറ്റട്ടെ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖല്ലേ? മുക്കനൊക്കെ കുത്തി ഇങ്ങനെ നിൽക്കുക. ഇത് തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ ഇന്നത്തെ വർക്ക് ഉച്ച വരെയുള്ള വർക്ക് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പോണ വർക്കുകളൊക്കെ ഉള്ളു. വർക്ക് പോകണം, ഇത്രയൊക്കെ ഉള്ളൂ. ഉറക്കം ഇങ്ങനെ വരിക, ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രി 12 മണിയാണ് ഇവിടെ എത്തിയപ്പം തന്നെ. അപ്പം നമുക്ക് ചോറ് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി ചോറാട്ടോ. പക്ഷെ ഇത് ഒഴിവാക്കാനായിട്ട് തോന്നണില്ല. കാരണം സാമ്പാർ ഇതാ അവിടെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചൂടായി കഴിഞ്ഞാൽ അതും ചൂടായി. പക്ഷെ ഞാൻ ചോറ് ഇനി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കാക്കി ചോറ് പറ്റുമോ അറിയില്ല. അപ്പം ഇതൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മളിതാ ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ, എണ്ണല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുക്കണത്. അതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അത് നല്ലോണം അങ്ങോട്ട് ഇതാവട്ടെ. ഇനി ഇത് നമുക്ക് സവാള അരിഞ്ഞുണ്ടായി അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉച്ചക്കത്തെ ഞാൻ 1 കിലോ പിന്നെ കല്ലുമ്മക്കായ എന്നൊക്കെ വിചാരിച്ചപ്പോൾ കുറച്ച് തോനെ കണ്ടപ്പോൾ കുറച്ച് തോനെ തോന്നി. പക്ഷെ അത് വെന്ത് നോക്കിയപ്പം തീരെ ഇല്ല, കുറവാണ്. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ റേറ്റ് 200 രൂപയൊക്കെ കിട്ടിയതാട്ടോ. ഇന്നലെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയതാണ് 200 രൂപക്ക്. ഇത്രേ ഉള്ളൂ. ഇത് ഞാൻ മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒന്ന് കലക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, എന്നാൽ പിന്നെ വേഗം വാടി വന്നോളും.
ഉപ്പിട്ട് നമുക്കിങ്ങനെ വാട്ടട്ടോ, വാട്ടി കൊടുക്കുക. ഇത് പെരുംജീരക പൊടിയാണ്. ഇത് കുരുമുളക് പൊടി കഴിഞ്ഞാണ് കേട്ടോ. ഇത് ഗരം മസാലയാണ്. പിന്നെ എൻ്റെ കഞ്ഞിവെള്ളം ഞാൻ ചട്ടിയാണ് ഇടാൻ വേണ്ടി ഇട്ടത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചോറ് വെക്കണില്ല എന്ന് വിചാരിച്ചത് ഇനി. അപ്പോൾ അതാ ചോറ്, ഇത്ര ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാക്കുണ്ടാവും അറിയില്ല. പിന്നെ സാമ്പാറാണിത്. സാമ്പാർ ഇതാ അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉപ്പേരിയും കൂടി വെച്ചിട്ട് അടുക്കളയിൽ അങ്ങോട്ട് പോകണം. ഇനി തുടക്കാണ്ട് കുളിക്കാണ്ട് ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ പണി. പിന്നെ ചോറ് തിന്നിട്ട് ഞങ്ങൾ പോകും. വീട്ടിൽ പോകണം, വേറെ സ്ഥലത്തൊക്കെ പോവാണ്ട്. ഇങ്ങനെ വെച്ച് നമുക്ക് ഇനി ഇതിലേക്ക് പെരുംജീരകപ്പൊടി, കുരുമുളക് തന്നെ ഇതൊക്കെ ഇട്ട് കേട്ടോ. കുരുമുളക് കഴിഞ്ഞാണ്, അപ്പോൾ കുരുമുളക് കുറച്ച് ഇട്ടു. പിന്നെ നമുക്ക് ഗരം മസാലപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടി വേണം. മഞ്ഞപ്പൊടി വേണ്ടാന്ന് തോന്നുന്നുണ്ട്, മഞ്ഞപ്പൊടി അതിലുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഞാൻ കുറച്ചെടുക്കണം, എരിവ് കയറും. ഇതിങ്ങനെ ആക്കിയിട്ട് ഇനി നമുക്ക് നമ്മളെ കല്ലുമ്മക്കായ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. വെണ്ടക്ക മുളക് ഇടുക കേട്ടോ. അതിന് വേണ്ടി വെണ്ടക്ക, ഒരു സവാള ചെറിയ കഷ്ണം, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെണ്ടക്ക. പിന്നെ ഇതിലേക്ക് പൊടികളൊക്കെ വേണം. പിന്നെ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം ഞങ്ങൾ വെണ്ടക്ക മുളക് ഇടാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെന്ത് കടുകിട്ട് പൊട്ടിച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് വെണ്ടക്ക അരിഞ്ഞ ശതയ്ക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇട്ടെടുത്തിട്ട് കണ്ട് ഇളക്കി വേവിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ചെറിയ എന്താ പറയുക നല്ല ചെറു ജീരകം ഉണ്ടല്ലോ, ചെറു ജീരകമല്ല പെരുംജീരകം, അതും ഇടുക. നമ്മൾ വേവിച്ചെടുത്തിട്ടോ. പിന്നെ നമുക്ക് അവക്കാടോ ജ്യൂസ് അടിക്കണം തോന്നി. അപ്പം ഇങ്ങനെ അവക്കാടോ ഉണ്ട് കണ്ടോ, കുറേ മഞ്ചേരിയിൽ നിന്നാണ് വാങ്ങിയതേനി. അപ്പോൾ അവക്കാടോ ഒന്ന് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ അത് ജ്യൂസ് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
പാലുണ്ട്, പാലയിലുണ്ട്, മറ്റേ പാലുണ്ട്, പച്ചക്കുപ്പിയിലുണ്ട്.
പാൽ കിട്ടിയെന്ന്.
ആ കുറച്ച് വെള്ളം എടുത്തിട്ട് പാൽ കൂട്ടാം. കട്ട് ചെയ്യണോ പാല്? പാല് കഴിഞ്ഞു, ഇനി പാലാങ്ങണം. ഇത് കഴിച്ചിട്ടുണ്ടോ നോക്കട്ടെ നമുക്ക്.
അപ്പോഴത്തേന് നമുക്ക് നമ്മളെ കല്ലുമ്മക്കായ് ഫ്രൈ ആക്കിയതും കൂടി ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ അടിച്ചിട്ടോ.
നല്ല ടേസ്റ്റാട്ടോ അവക്കാടോന്റെ ജ്യൂസ്. അത് ഡെയിലി ഞങ്ങൾ കുടിക്കണതാണ്. കാരണം അത് നല്ല ടേസ്റ്റാണ്. എനിക്ക് ബദാമൊക്കെ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റാണ്. പക്ഷേ ബദാം അന്ന് ഞാൻ വെള്ളത്തിലിട്ടേക്കാൻ മറന്നു. ബദാമും ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിലിട്ടേക്കാൻ മറന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കുടിച്ചാൽ വിചാരിച്ച്. എന്നാലും നല്ല ടേസ്റ്റാണത്. ഇതിൽ പഞ്ചസാര ഉപയോഗിക്കാതെ ഞാൻ കുടിക്കൽ. നാസ്രക്കാക്ക് പഞ്ചസാര വേണം. പക്ഷെ എനിക്കൊരു പഞ്ചസാരന്റെ ആവശ്യമൊന്നുമില്ല. പഞ്ചസാര ഇടയില്ല പൊതുവേ അതടിക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ എന്താട്ടി ഫാമിലീന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി.